Hi friends, welcome to our channel. ഇന്ന് നമുക്കൊരു 20 മിനിറ്റിനുള്ളിൽ നല്ല അടിപൊളി തക്കാളി രസം ഉണ്ടാക്കുന്ന കൂട്ടാണ് പറയാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് ഈ എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഉള്ളിയും കൂടെ ഒന്ന് ചതച്ചെടുക്കണം. ആ ചതച്ചതിനെ കൂടെ ആ എണ്ണയിലോട്ടിട്ടിട്ട് വറ്റൽമുളകും കറിവേപ്പിലയും ഇടണം. അതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് കായമിടാം. കായവും ഇട്ടിട്ട് അതിനെ ഒന്നും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. രണ്ട് നല്ല പഴുത്ത തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. ആ രണ്ട് പഴുത്ത തക്കാളി ഒന്ന് കുനുകുനാന്ന് പറഞ്ഞ് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടി വരുമ്പോഴത്തേക്കിനും നമുക്ക് ഈ തക്കാളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഈ തക്കാളി കുറച്ച് നേരം ഒന്ന് മൂക്കണമേ. അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് മറ്റുള്ള കൂട്ടുകളൊക്കെ ഇട്ടാൽ മതി. അങ്ങനെ അതൊന്ന് മൂത്ത് വരാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മൾ തക്കാളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യണം, ഇനി അടുത്ത കൂട്ടിടണം. അപ്പോൾ അതിൻ്റെ കൂട്ടിനാണ് നമുക്ക് ആവശ്യത്തിന് എരിവ് വേണ്ടിയുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇതെല്ലാം ഇട്ടൊന്ന് ഇളക്കിയെടുത്ത് അതിൻ്റെ പച്ചമണം മാറുമ്പോഴത്തേനും നമുക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കണം. നമ്മൾ വാളംപുളി നേരത്തെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളിവെള്ളവും ഒഴിച്ച് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുക്കുക. ഒന്ന് തിളച്ച് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് ആ രസം റെഡിയാകും. അപ്പം 20 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ രസം ഉണ്ടാക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.
മാറ്റാൻ പറ്റില്ല. നാളെ എടുക്കാൻ. നാളെ.